ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യയും അബിയും കൂടെ കുഞ്ഞാവയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. അച്ചോടാ വാവയ്ക്ക് എന്താ സന്തോഷമാണോ, മോൻ്റെ പേര് വിളിയാന്ന്, ആ കുഞ്ഞച്ഛനെ തന്നെയാണല്ലോ നോക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് കളിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ പിന്നെ ഇനിയിപ്പോൾ നേരം വൈകിക്കണ്ട മോളെ, നൂല് കെട്ട് എന്നും പറയുക. അങ്ങനെ കുഞ്ഞിനെ എടുത്ത് നിർത്തിയിട്ട് ചരട് കെട്ടി കൊടുക്കുകയാണ് അബി. അതിനുശേഷം ദേവയാനി സ്വർണ്ണ അരഞ്ഞാണം ഇട്ട് കൊടുത്തു. പിന്നെ കനക സ്വർണ്ണമാല, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോരോ സ്വർണ്ണങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കുഞ്ഞിൻ്റെ ചുവട്ടിൽ പേര് വിളിക്കാൻ പറയണം. പേര് വിളിച്ചു കഴിഞ്ഞതും പേര് വിളിച്ചതും എല്ലാവരും സന്തോഷമായി. കാരണം പേര് വിളിച്ചത് അനന്തപത്മനാഭൻ എന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അനന്തമൂർത്തി എന്നുള്ളതിന് അനന്തപത്മനാഭൻ എന്ന് വിളിച്ചു. അത് കണ്ടതും നമ്മുടെ ജയൻ ചോദിക്കുക, നീ എന്തായാലും ഇട്ട പേര് കൊള്ളാടാ, അനന്തപത്മനാഭൻ. അച്ഛൻ്റെ പേര് നിലനിർത്താൻ വേണ്ടിയാണോ നീ അങ്ങനെ ചെയ്തത്? ആ ജനിച്ചത് ആൺകുഞ്ഞാണെന്ന് ആയപ്പോൾ മനസ്സിൽ, സോറി, അവർ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ മനസ്സിൽ കണ്ടതാ ഈ പേര് എന്നും അഭി പറയുകയാണ്. ഇത് കേട്ടതും നന്നായി മോനെ, എന്തായാലും അച്ഛൻ്റെ പേര് ചേർന്നിട്ടതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ നവ്യ പറയാ, മോളെ നയനെ ഇതൊക്കെ ഫോട്ടോ എടുത്ത് നന്ദുവിനെ അയച്ചു കൊടുക്കാൻ നന്ദു പറഞ്ഞിട്ടുണ്ട്. ഓ, ഞാൻ ആ കാര്യം അങ്ങ് മറന്നുപോയി ചേച്ചി. അത് കേട്ടതും ജലജ, ആ എങ്ങനെ മറക്കാതിരിക്കും, ഇപ്പം മനസ്സ് മുഴുവനും മറ്റു ചിന്തകളല്ലേ, അപ്പം പിന്നെ മറക്കാതിരിക്കുമോ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടതും ദേവയാനി ജലജയെ തുറിച്ചു നോക്കുക. ഈ സമയം ആ ഇനിയിപ്പോൾ എല്ലാവരും കൂടെ നിൽക്കാം, നമുക്ക് ഫോട്ടോ എടുക്കാം എന്നും പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുക്കുക. അങ്ങനെയല്ല. അപ്പോൾ അനി, ഈശ്വര, ഞാൻ ഇവരുടെയൊക്കെ ഫോട്ടോ എടുത്താ ഇതിൽ ഞാനില്ലല്ലോ, എല്ലാവരും കാണുമ്പോൾ നന്ദു എന്നെ കാണാൻ ആഗ്രഹിക്കില്ലേ? ആ ഐഡിയ ഏട്ടാ, ഇനി ഏട്ടാ ഫോട്ടോ എടുക്കും, ഞാൻ നിൽക്കാം എന്നും പറഞ്ഞുകൊണ്ട് അനി അവിടെ ചെന്ന് നിൽക്കുക. അങ്ങനെ ആദർശ് ഫോട്ടോ എടുക്കുകയാണ്. ഈ സമയം എല്ലാ ഫോട്ടോയും നന്ദുവിന് അയച്ചു കൊടുക്കുക. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ നന്ദുവിന് ഫോട്ടോ അയച്ചു കൊടുത്ത് നന്ദു ആ ഫോട്ടോ നോക്കുക. ദേടി ഇതാടി തുഷാരെ, എൻ്റെ കുട്ടി, എൻ്റെ ചേച്ചിയുടെ കുട്ടി, അനന്തപത്മനാഭൻ എന്നാ പേരിട്ടിരിക്കുന്നത്. ആഹാ, നല്ല പേരാണല്ലോ. ആ എന്തായാലും കലക്കി, നിനക്ക് നല്ല സങ്കടം ഉണ്ടല്ലോ നന്ദു. പിന്നെ സങ്കടം ഇല്ലാതിരിക്കുമോ, ഇതുപോലൊരു ചടങ്ങ് ഞാനില്ലാണ്ടത് ആദ്യമായിട്ടാ എന്നും നന്ദു പറയുക. അത് കേട്ടതും എടി അതല്ലേ നിൻ്റെ ആള്, നിൻ്റെ ആള് സ്മാർട്ടാണ് കേട്ടോ, എന്തായാലും നന്നായിട്ടുണ്ട് അനിയെ കാണാൻ. ആ അല്ലെങ്കിലും അനിയെ കാണാൻ നല്ല രസമാണ്. ആ ഈ ഫോട്ടോ സേവ് ചെയ്ത് വെച്ചോ, നിനക്ക് ഇടക്കിടക്ക് അവനെ കാണാമല്ലോ. അല്ലെങ്കിൽ അവനെ കാണണമെങ്കിൽ എനിക്ക് ഈ ഫോട്ടോ അല്ലേ, ഇഷ്ടം പോലെ ഫോട്ടോ വേറെയുണ്ട്. ആഹാ, അപ്പോൾ അവൻ്റെ ഫോട്ടോയൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടല്ലേ. അത് കേട്ടതും ആ അത് പിന്നെ വേണ്ടടി, ദേ ഒരു കാര്യം ഞാൻ പറയാം, നീയും അനിയുമാണ് മാച്ച്. എന്തായാലും അവൻ്റെ ഭാര്യ ശരിയല്ലെന്നല്ലേ പറഞ്ഞത്, അപ്പം പിന്നെ ഇത്രയും നല്ല മിടുക്കനായ ചെറുപ്പക്കാരന് നിന്നെപ്പോലൊരു പെൺകുട്ടിയെ കിട്ടുന്നത് തന്നെയാണ് ഭാഗ്യം. അതുകൊണ്ട് ആ അനാമികയെ കളഞ്ഞിട്ട് നിന്നെ കല്യാണം കഴിക്കാൻ പറ. അത് കേട്ടതും ഏയ് വേണ്ട തുഷാരെ, അവരുടെ കല്യാണം കഴിഞ്ഞതാ, അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ, നമ്മളെന്തിനാ അതിനിടയിലേക്ക് വെറുതെ പോകുന്നേ, അത് ശരിയല്ലല്ലോ. എന്തായാലും ദൈവം നിങ്ങളെ യോജിപ്പിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞതാ നന്ദു. നോക്കിക്കോ, ഏതൊക്കെ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നാലും അനി നിന്നെ തേടിയെത്തും. അവസാനം അവൻ നിന്റെ കഴുത്തിൽ തന്നെ താലി കെട്ടും. എനിക്കത് മനസ്സിലായി നിങ്ങളുടെ ലവ് സിൻസിയറാണെന്ന്. അതുകൊണ്ട് നോക്കിക്കോ.
എല്ലാം ഞാൻ പറഞ്ഞതുപോലെ നടക്കൂ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ നന്ദു ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുക. ഈശ്വര, അങ്ങനെ സംഭവിച്ചാൽ ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താവും? എൻ്റെ ചേച്ചിക്കും അമ്മയ്ക്കൊക്കെ ഞാൻ വാക്ക് കൊടുത്താണല്ലോ അനിയുമായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല എന്ന്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ദൈവവിധി അതാണെങ്കിൽ എൻ്റെ ചേച്ചി അമ്മയൊക്കെ എന്നെ വെറുക്കില്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയുടെ വീട്ടിലാണ്. അവിടെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുക, ആണുങ്ങളെല്ലാവരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് പറയുക, ഇന്നത്തെ കാലത്ത് അനന്തപുരി തറവാട് പോലൊരു തറവാട് കണ്ടുകിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. മൂർത്തി സാറിനെ പോലെ ഒരാൾ കുടുംബം ഭരിക്കുന്ന ആ വീട്ടിൽ നിങ്ങളൊക്കെ എത്ര നല്ല രസമായിട്ടാണ് ജീവിച്ചു പോകുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് അതൊക്കെ കണ്ടുകിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ശരിയാ, ഇന്നത്തെ കാലത്ത് നമുക്കൊന്ന് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? നമ്മൾ വണ്ടിയായിട്ട് പോകുമ്പോൾ ആരെങ്കിലും കാറിലൊന്ന് മുട്ടിയാൽ ഒന്നും ഉരസിയാൽ കാറ് നിർത്തി ഇറങ്ങി ഒന്നെങ്കിൽ കാറുകാരനെ തല്ലും, ഇല്ലെങ്കിൽ കാറ് തല്ലിപ്പൊട്ടിക്കും. അതാണല്ലോ ഇപ്പോൾ ഉള്ളവരുടെ കാര്യങ്ങൾ. കാരണം അവരെ നിയന്ത്രിക്കുന്നത് മയക്കുമരുന്നാ, ലഹരിയാ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്ത് വലിയ ഇതൊന്നുമില്ല. പക്ഷേ പണ്ടത്തെ കാലത്ത് അങ്ങനെയല്ല. അച്ഛന്മാർ, അതായത് വീട്ടിലെ കാരണന്മാർ പറയുന്നതാണ് എല്ലാവർക്കും വേദവാക്യം. അങ്ങനെ അത് കേട്ട് വളർന്ന മക്കൾ ഒരിക്കലും തെറ്റിലേക്ക് പോയിട്ടില്ല. ആ ഒരു രീതി മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ് ഞങ്ങൾ അനന്തപുരിക്കാർ. അതുകൊണ്ടാണ് ഇന്നും ഞങ്ങളുടെ കുടുംബം സമാധാനത്തോടെ മുന്നോട്ട് പോകുന്നത്. അത് മാത്രമല്ല, അനന്തപുരിയിൽ ഞങ്ങളുടെ അച്ഛനൊരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിനെതിരെ വേറെ ആരും പറയില്ല. അച്ഛനൊരു തീരുമാനം എടുത്താൽ ആ തീരുമാനത്തിനപ്പുറം വേറെ ആരും ഒരു തീരുമാനവും പറയില്ല എന്നൊക്കെ പറയണം. അത് ശരിയാ. അതുകൊണ്ടാണ് നിങ്ങളുടെ കുടുംബം ഇത്ര നന്നായിട്ട് പോകുന്നത്. എനിക്ക് നല്ല സന്തോഷമുണ്ട്. അനന്തപുരിയിലേക്ക് എൻ്റെ മക്കളെ തന്നതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനിയാണെങ്കിൽ ഭയങ്കര ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. ജലജയോടും ജാനകിയോടുമാണ് ദേഷ്യം. അപ്പോൾ നമ്മുടെ ജലജയോട് പറയുക, എടി നിന്നോടൊക്കെ പറഞ്ഞതല്ലേ ഈ വിവരം ഇവിടെ ആരും അറിയരുതെന്ന്, പിന്നെ എന്തിനാ വന്നപ്പോൾ മുതൽ അത് തന്നെ കുത്തി കുത്തി കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ ആർക്കായിട്ട് കുത്തി കുത്തി പറഞ്ഞ് അതെല്ലാവരും അറിയിക്കാനുള്ള തീരുമാനമാണോ? ഓ എൻ്റെ ഏട്ടത്തി, ഞാൻ എന്ത് കുത്തി കുത്തി പറഞ്ഞു എന്ന് ഏട്ടത്തി പറയുന്നേ? നീയല്ലേ ഇവിടെ നിന്നിപ്പോൾ പറഞ്ഞത്? ഓരോന്ന് അവിടെ ഇവിടെ മുള്ളും മുനയും വെച്ച് സംസാരിച്ചാൽ അവർക്ക് അറിയില്ല എന്നാണോ നിൻ്റെ വിചാരം? ദേ ജലജെ, നിന്നോടും ഇവളോടും കൂടെ പറഞ്ഞതാണ്, അവിടെ നിന്ന് വരുമ്പോൾ ഒന്നും മനസ്സിൽ വെച്ചോണ്ട് വേണം വരാൻ, അല്ലാണ്ട് ഇവിടെ വന്നെല്ലാം തൊള്ള കീറി പറയരുതെന്ന്. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? അത് കേട്ടതും ഞാനെന്ത് പറഞ്ഞു എന്നാ? ദേ ഒരു കാര്യം ഞാൻ പറയാട്ടോ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ആരെയും വേദനിപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ, ഞാൻ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ വന്നതല്ലേ. അപ്പോൾ ജാനകി, അതേ ഏട്ടത്തി, ഇവളെന്താ തെറ്റായിട്ട് പറഞ്ഞത്? അല്ലെങ്കിൽ തന്നെ ആ നയന അവളിത്തിരി അനുഭവിക്കട്ടേന്നെ, അല്ലെങ്കിലും അവൾക്കിത്തിരി അഹങ്കാരം കൂടുതലാണ്. അത് കേട്ടതും അതെ, നയനയുടെ അച്ഛന് 2 അറ്റാക്ക് വന്നതാ, ഇനി ഇതൊക്കെ അറിഞ്ഞ് പിന്നെ അയാൾക്ക് വയ്യാതെയായി എന്തെങ്കിലും സംഭവിച്ചാലേ നീയൊക്കെ ആയിരിക്കും അതിന് ഉത്തരവാദി. അത് കേട്ടതും ഓ ചാകുന്നെങ്കിൽ അങ്ങ് ചാകട്ടെ ഏട്ടത്തി, എന്തിനാ ഇങ്ങനെയുള്ളവന്മാരൊക്കെ ജീവിച്ചിരിക്കുന്നേ? അല്ലെങ്കിൽ തന്നെ ബാക്കിയുള്ളവന് തലവേദനയായിട്ട് ഇങ്ങനെ ഓരോരുത്തന്മാർ ഈ ഭൂമിയിൽ വേണോ?
അങ്ങനെ ഇവിടെ നിന്ന് എന്തെങ്കിലും പറഞ്ഞ് അങ്ങേർക്ക് എന്തെങ്കിലും സംഭവിച്ചാ ജലജെ ഞാനിത് അച്ഛനോട് പറയും, നിന്റെ വായ കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. പിന്നെ അറിയാലോ അച്ഛൻ നിന്നെ അവിടെ നിർത്തുക പോലുമില്ല. ഓ, ഞാൻ എന്ത് പറഞ്ഞാലും തെറ്റ്. എൻ്റെ ഏട്ടത്തി എന്തായാലും എല്ലാവരും അറിയേണ്ടതല്ലേ. അങ്ങനെയുള്ളപ്പോൾ എന്തിനാ ഇതൊക്കെ മറച്ചു വയ്ക്കുന്നേ? അങ്ങോട്ട് പറഞ്ഞൂടെ? അത് കേട്ടതും വേണ്ട, ഇപ്പം ആരും ഒന്നും അറിയണ്ട, അത് പറയേണ്ട സമയത്ത് അച്ഛൻ എല്ലാവരോടും പറഞ്ഞോളും, നിങ്ങളായിട്ടൊന്നും അവരെ അറിയിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കനകയും നമ്മുടെ നയനയും കൂടെ വരിക. ആഹാ, നൂലുകെട്ടൊക്കെ അടിപൊളിയായി, ഇനി ചോറൂണ് എവിടെ വെച്ചാ എന്നും ചോദിക്കുകയാണ് കനക. അത് കേട്ടതും ദേവയാനി അതറിയില്ല, ഒന്നും തീരുമാനിച്ചിട്ടില്ല, നിങ്ങൾ തന്നെ പറ. അത് കേട്ടതും വേണ്ട, ഇനിയെല്ലാം നിങ്ങൾ തീരുമാനിച്ചാൽ മതി എന്നും കനക പറയുക. അത് കേട്ടതും ദേവയാനി അച്ഛൻ്റെ തീരുമാനം കുടുംബക്ഷേത്രത്തിൽ വെച്ച് കൊടുക്കുന്നതാണ് നല്ലതെന്നാണ് പറഞ്ഞത്. അത് കേട്ടതും അത് നല്ലതാ അമ്മേ, കുടുംബത്തിലെ അമ്മമാരെ പോലെയാണ് കുടുംബക്ഷേത്രമെന്നാ മുത്തശ്ശൻ പറയാറ്. അതുകൊണ്ട് തന്നെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് ചോറൂണ് നടത്തുന്നതായിരിക്കും നല്ലത്. ആ നയനമോളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സന്തോഷങ്ങളൊക്കെ ഉണ്ടാവണ്ടേ എന്നും ചോദിക്കുക. അത് കേട്ടതും ഏയ് അതൊക്കെ നടക്കുമ്പോൾ നടക്കട്ടെ അമ്മേ എന്നും പറയുക. ഈ സമയം നയനയെ വിളിച്ചുകൊണ്ട് നമ്മുടെ എന്താ ദേവയാനി അങ്ങ് പോവുക. മോളൊന്നിങ്ങ് വന്ന് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഓ, ചിലപ്പോൾ അവളെ ചീത്ത പറയാൻ വിളിച്ചുകൊണ്ട് പോയതായിരിക്കും അവളുടെ അമ്മായിയമ്മ എന്നും ജലജ. അത് കേട്ടതും നമ്മുടെ കനക ചിരിക്കുക. പിന്നെ പിന്നെ അവളെ ചീത്ത പറയാൻ അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും, ചീത്തയല്ല പറയാൻ പോണത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനക ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കും. ഈ സമയം ദേവയാനി, മോളെ ദേ അവൾ വെറുതെ ഭീഷണിപ്പെടുത്തോണ്ടിരിക്കുക. ഈ ഭീഷണി അവസാനിപ്പിക്കണമെങ്കിൽ എല്ലാ സത്യങ്ങളും മോളുടെ അമ്മയോട് തുറന്നു പറഞ്ഞൂടെ? വേണ്ടമ്മേ, അതിപ്പോൾ തുറന്നു പറഞ്ഞാൽ ശരിയാവില്ല. അല്ലെങ്കിൽ തന്നെ നൂലുകെട്ട് ചടങ്ങ് കഴിഞ്ഞ സന്തോഷത്തിലെ എല്ലാവരും. ആ സമയത്ത് ചന്തുമോളുടെ കാര്യം അറിഞ്ഞാൽ അത് വേറെ സങ്കടത്തിലാവും. മോളെ, ഇതുകൊണ്ടാണ് നിന്നോട് പറഞ്ഞത് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ. നിങ്ങളുടെ ഒരു കുഞ്ഞിനെ കളിപ്പിക്കാനും കൊഞ്ചിക്കാനും എനിക്ക് ആഗ്രഹമില്ലേ എന്നൊക്കെ പറയണം. അത് കേട്ടതും അതൊക്കെ ശരിയാ, അതൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം, അമ്മ വാ, നമ്മ ഇവിടെ മാറി നിന്ന് അവർക്കൊക്കെ സംശയവും എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലവർ. ആ എന്താ പറഞ്ഞത് ആ അമ്മായിയമ്മ മരുമോളോട് എന്നും ജലജ ചോദിക്കുക. ആ വേറെ എന്ത് പറയാൻ, നവ്യമോൾക്കൊരു കുഞ്ഞായി, അതിൻ്റെ 28 ചടങ്ങ് കഴിഞ്ഞു. അതുകൊണ്ട് ഇനി മോളും ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കണമെന്നാണ് പറഞ്ഞത്. ചെക്കപ്പൊക്കെ നടത്തി കഴിഞ്ഞ് ഡോക്ടർ എന്താ പറയുന്നത് നോക്കാമല്ലോ. അതിന് ഇവൾക്ക് എവിടെ നിന്ന് നേരം, ഇവൾക്ക് അതിനൊന്നും സമയമില്ലല്ലോ. ആ വലിയ ഡിസൈനൊക്കെ ചെയ്ത് ഡിസൈനറായി പേരെടുക്കുന്ന സമയത്ത് നല്ല ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിരുന്നെങ്കിൽ ഇന്നൊരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കായിരുന്നല്ലോ. എത്ര ഗൈനക്കോളജിസ്റ്റിനെ കണ്ടാലും ദൈവം തീരുമാനിക്കുന്ന ഒരു സമയമുണ്ട്, ആ സമയത്ത് എല്ലാം ഉണ്ടാവും. അല്ലാതെ നമ്മളെടുത്ത് ചാടിയാലൊന്നും ഒന്നും സംഭവിക്കില്ല. ആ അല്ലെങ്കിലും നിനക്കിപ്പോൾ കുഞ്ഞുങ്ങളില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ. ആ ഒരു കുഞ്ഞുള്ള സന്തോഷമുണ്ടല്ലോ, ആ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ വീണ്ടും കുത്തുക. ജലജെ, നിന്നോടാ പറഞ്ഞത് മിണ്ടാതിരിക്കാൻ. അല്ല, ഗൈനക്കോളജിസ്റ്റിനെ കാണുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. ഒരു കുഞ്ഞ് ജനിച്ചാ ഇപ്പോൾ ഉള്ള കുഞ്ഞിനൊരു കൂട്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ കനകയുടെ നോട്ടം കണ്ട് അയ്യോ ഞാൻ എൻ്റെ പേരക്കുട്ടിയുടെ കാര്യമാണ് പറഞ്ഞത്, അല്ലാതെ വേറൊരു കുഞ്ഞും അനന്തപുരിയിലില്ല എന്നും ജലജ പറയുക. അത് കേട്ട ദേവയാനിക്കാണെങ്കിൽ ദേഷ്യം കയറിയിട്ട് ഒരു രക്ഷയില്ല. ദേവയാനി ജലജ ഇങ്ങനെ തുറിച്ചു നോക്കുക. ഈശ്വര, ഇവളോട് എന്ത് പറഞ്ഞ് ഇവളെന്ന് മനസ്സിലാക്കിക്കുന്ന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ കനക, ആ അതെനിക്കറിയാലോ അനന്തപുരിയിൽ വേറെ കുഞ്ഞുങ്ങളൊന്നും ഇല്ലെന്ന്, പിന്നെ എന്തിനാ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത്? അല്ല ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ഇവളുടെ കാര്യത്തിലൊരു തീരുമാനമാക്ക്, എന്നാലേ വല്ലതൊക്കെ നടക്കൂ. ആ കുഞ്ഞുങ്ങളൊന്നും ഇല്ലാതെ ഇനി ഇവൾക്ക് നല്ല സങ്കടമൊക്കെ ആവും. നവ്യ കുഞ്ഞിനെ കളിപ്പിക്കുമ്പോഴൊക്കെ ഇവളെന്ത് ചെയ്യും എന്നൊക്കെ പറയുക ജാനകി. അത് കേട്ടതും എനിക്കൊരു കുഴപ്പമില്ല ഇളയമ്മേ, അല്ലെങ്കിലും ദൈവം തരുമ്പോൾ എനിക്ക് തരട്ടെ അത് എന്ന് കരുതി ഞാനിങ്ങനെ ഇതൊക്കെ ഒന്നുമില്ല, ധൃതി പിടിക്കുകയൊന്നുമില്ല. ആ ദൈവം എനിക്കൊരു സമയം തന്നിട്ടുണ്ടാവും, ആ സമയത്ത് എല്ലാം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന അവിടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആ എനിക്ക് ഒരേ ഒരു സങ്കടമേ ഉള്ളൂ, എൻ്റെ മരുമോൾ ഇന്നത്തെ ദിവസം ഇങ്ങോട്ട് വന്നില്ല. അതിൻ്റെ കാരണക്കാരി നിൻ്റെ അനിയത്തിയാണ്. എൻ്റെ അനിയത്തി ഇവിടെ ഇല്ലല്ലോ, പിന്നെ അവൾക്ക് വന്നിരുന്നെങ്കിൽ എന്തായിരുന്നു എന്നും നയന ചോദിക്കുക. ആ എന്ത് ചെയ്യാനാ, ഇവിടെ വന്ന് നിന്നെയൊക്കെ കണ്ടു കഴിയുമ്പോൾ തന്നെ അവൾക്ക് ദേഷ്യം, അവളിങ്ങോട്ട് പ്രത്യേകം വരണമെന്നൊന്നും ഞങ്ങൾ പറയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ കുറേ ഇതൊക്കെ ദേഷ്യമൊക്കെ പെട്ടിട്ട് അങ്ങ് പോവുക. ഈ സമയം നവ്യയെയും അബിയെയുമാണ് കാണിക്കുന്നത്. നവ്യയാണെങ്കിൽ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ആ ഇന്നത്തെ ദിവസം നൂലുകെട്ട് സമയത്ത് ഞാൻ ആദർശേട്ടൻ്റെ മുഖത്തേക്ക് പോലും നോക്കിയില്ല, മുഖത്തേക്ക് പോലും നോക്കാൻ തോന്നുന്നില്ല. എന്ത് വൃത്തികെട്ട മനുഷ്യനാ അയാൾ. ആ എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലടാ, നീ അനന്തപത്മനാഭൻ എന്ന് പേരിട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല പേരല്ലേ അനന്തപത്മനാഭൻ. അതെ, ആ മുത്തശ്ശൻ്റെ പേര്. അതെ, മുത്തശ്ശൻ്റെ സ്വഭാവം കിട്ടിയാൽ മതിയായിരുന്നു, നിൻ്റെ സ്വഭാവം കിട്ടിയാൽ തീർന്നു. അത് കേട്ടത് ദേ നവ്യേ, ഞാനിപ്പോൾ പണ്ടത്തെ പോലെ അല്ലാന്ന് നിനക്കറിയാലോ, ഞാൻ ഒരുപാട് മാറി, പിന്നെ എന്താ എൻ്റെ സ്വഭാവം കിട്ടിയാൽ? ആ അത് ശരിയാണ്, പക്ഷെ പണ്ടുള്ള നിൻ്റെ സ്വഭാവം കിട്ടരുതെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ, ഇപ്പോഴത്തെ ഈ സ്വഭാവമാണെങ്കിൽ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ഇങ്ങനെ പറയുക. ആ ഇപ്പോഴത്തെ സ്വഭാവമേ നിൻ്റെ അനിയത്തിയുടെ ഭർത്താവിനാ. ആ അയാൾ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്, അനന്തപുരി തറവാടിൻ്റെ പേര് നശിപ്പിച്ച പ്രവൃത്തിയല്ലേ അവൻ ചെയ്തത്. അയാളുടെ മുഖത്ത് നോക്കി അയാളെ ആരും ഇഷ്ടപ്പെടും. അങ്ങനെയാ അയാളെ ചന്തുമോളുടെ അമ്മയെ സ്നേഹിച്ചത്. അങ്ങനെ സ്നേഹിച്ച് അതിൻ്റെ വയറ്റിലൊരു കുഞ്ഞിനെ കൊടുത്തു. കുഞ്ഞിനെ കൊടുത്തു കഴിഞ്ഞ് അവസാനം അതിനെ കൈമലർത്തി കാണിച്ചു, ഈസി ആയിട്ട് തേച്ചു എന്ന് തന്നെ പറയാമല്ലോ. അവസാനം ആ പാവം മരിക്കാൻ പോയപ്പോഴാണ് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞത്. ഇല്ലെങ്കിൽ ആ കുഞ്ഞിനെയും കൊണ്ട് അത് ഒറ്റയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ജീവിച്ചേനെ. ഇനി ആര് കണ്ടു മാസം മാസം നല്ലൊരു തുക ആ പെങ്കൊച്ചിൻ്റെ പേരിൽ ഇടുന്നുണ്ടോ എന്ന്. അത് ശരി തന്നെയാ. എന്നാലും നിന്റെ അനിയത്തി ഇതൊക്കെ എങ്ങനെ സഹിക്കുന്നു എന്ന് ഓർക്കുമ്പോഴാ എൻ്റെ സങ്കടം. അത് കേട്ടതും എന്ത് ചെയ്യാനാ, അവൾക്ക് ഇതൊക്കെ സഹിക്കാൻ പറ്റൂ. നീ ആയിരുന്നെങ്കിലോ നവിയെ, നീ എന്ത് ചെയ്യുമായിരുന്നു? നിന്നെ നിർത്തി ഞാൻ കത്തിക്കുമായിരുന്നു. ആ നിന്നെ കത്തിച്ചിട്ട് ഞാനും ചാകും. അത് കേട്ടതും നമ്മുടെ അഭി ഞെട്ടിപ്പോയി. ഈശ്വരാ, സത്യം പറഞ്ഞാൽ അതെൻ്റെ കുഞ്ഞാ, അതെങ്ങാനും ഇവൾ അറിഞ്ഞു കഴിഞ്ഞാൽ തീർന്നു അതോടുകൂടെ എല്ലാം. ആ ഇനി എല്ലാം വരുന്നിടത്ത് വെച്ച് നടക്കട്ടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ നിൽക്കുക. നീ എന്താ അഭി ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, ഞാൻ ഇത്രയും വലിയ തെറ്റൊന്നും ചെയ്യില്ല, അത്യാവശ്യം കുടിയും മയക്കമരുന്നൊക്കെ ഉണ്ടായിരുന്നു. ആ എന്ന് കരുതി ഇതുപോലൊരു പെണ്ണിനെ ചതിച്ചിട്ടൊന്നുമില്ല. നീ പെണ്ണിനെ ചതിച്ചിട്ടില്ല എന്നൊന്നും പറയണ്ട, നിന്റെ ഇതിൽ പെട്ട പെണ്ണുങ്ങളൊക്കെ എന്നെ കണ്ടിട്ടുണ്ട്. പിന്നെ ഒരു പെണ്ണിനെ നീ ഗർഭിണിയാക്കിയിട്ടില്ല, അതൊരാശ്വാസം എനിക്കുള്ളൂ എന്നൊക്കെ നവ്യ പറയണം. അത് കേട്ടതും നമ്മുടെ അഭി ആ എന്ത് ചെയ്യാനാ എടാ ആദർശേ, നിന്റെ സമയം തകർന്നടാ, എൻ്റെ സമയം തെളിഞ്ഞു, അതുകൊണ്ടാ ഇനി എനിക്കങ്ങോട്ട് മുന്നോട്ട് സന്തോഷകരമായ നിമിഷങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം അവിടെ ജലജയൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കണം. സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ജലജയാണെങ്കിൽ വീണ്ടും വീണ്ടും കുത്തുവാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക ജാനകിയും. അങ്ങനെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ദേവയാനിയാണെങ്കിൽ വഴക്ക് പറയും, അതേ ജലജെ നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? അതായത് വന്നപ്പം മുതൽ തുടങ്ങിയതാണല്ലോ ചൊറിയാൻ. ഓ ഞാനെന്ത് ചൊറിഞ്ഞു ഏട്ടത്തി പറയുന്നത്, ഇവിടെ ചിലർക്കേ ചെയ്യാം, എനിക്ക് ചൊറിയാൻ പാടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും അബി കുഞ്ഞിനെയും കൊണ്ടുവരിക. കുഞ്ഞിനെ കൊണ്ടുവന്നത് നമ്മുടെ ദേവയാനി, ആഹാ അബി നീ കുഞ്ഞിനെയൊക്കെ എടുക്കാൻ പഠിച്ചോടാ, പിന്നെ പഠിക്കാതിരിക്കാൻ പറ്റുമോ വല്യമ്മേ, അമ്മായി എന്തായാലും പഠിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നമ്മുടെ അബി ഇങ്ങനെ കൊച്ചിനെ കളിപ്പിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ദേവയാനി ഇങ്ങതാടാ ഞാനെടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ എടുത്തു. കുഞ്ഞിനെ എടുത്തതും നമ്മുടെ ദേവയാനി കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ആ സോഫയിൽ വന്നിരിക്കുകയാണ്. സോഫയിൽ വന്നിരുന്നിട്ട് പറയുക, ആഹാ എൻ്റെ ജലജെ എല്ലാവരും വെറുതെ അല്ല പറയുന്നത്, കുഞ്ഞിന് നിൻ്റെ അതേ മുഖച്ഛായ അടി. ദേ ഞാൻ വെറുതെ പറയുന്നല്ല, സത്യ. അത് കേട്ടതും ഓ പിന്നെ അതൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കും എന്നും പറയണം. ഏയ് ഇല്ല ജലജെ, സത്യമായിട്ടും കുഞ്ഞിന് നിൻ്റെ മുഖച്ഛായ. ദേ നിനക്ക് വിശ്വാസമായില്ലെങ്കിലും ആരോട് പോയി വേണേലും ചോദിച്ചോ കുഞ്ഞിന് ആരുടെ മുഖച്ഛായയാണെന്ന്, നിന്റെ പറയൂ. ആ നിന്നോട് നല്ല സ്നേഹമുണ്ട് കുഞ്ഞിന്, കണ്ടോ, അതുകൊണ്ടാണ് നിന്റെ മുഖച്ഛായയിൽ ജനിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ ഇങ്ങനെ ജലജയെ പുകഴ്ത്തുക. അത് കേട്ടതും ജലജയ്ക്കാണെങ്കിൽ കലി കയറി ഇങ്ങനെ ഇരിക്കുക. അപ്പം നവ്യ, ആ ആരുടെ മുഖച്ഛായ ആയാലും കുഴപ്പമില്ല, പക്ഷേ അവരുടെ സ്വഭാവം കിട്ടാതിരുന്നാൽ മതി. നമ്മുടെ കുടുംബത്തിൽ പിന്നെ ഇവരുടെയും ഇവരുടെ മകൻ്റെയും ഒക്കെ സ്വഭാവം കിട്ടിക്കഴിഞ്ഞാലേ അത് പെശക. അപ്പോൾ ജലജ നമ്മുടെ നവ്യയെ തുറിച്ചു നോക്കുക. ഈ സമയം അഭി, ഞാനെന്ത് ചെയ്തിട്ടാ നവ്യയെ, ഞാനിപ്പോൾ മാറിയില്ലേ? നീ മാറി, പക്ഷെ നിൻ്റെ അമ്മ മാറിയില്ലല്ലോ. ഇവരുടെ സ്വഭാവം എങ്ങാനും മാറാതിരുന്നാൽ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? കുഞ്ഞിൻ്റെ മുഖം അതുപോലെ ഇവരുടെ മുഖച്ഛായയും കൂടിയാണ് കിട്ടുന്ന, മുഖച്ഛായ കിട്ടി സ്വഭാവം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തീർന്നു എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം, പിന്നെ ഒന്നും പറയണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ ജലജയെ കുറ്റപ്പെടുത്തുക. ഓ നീ എന്നെ കുറ്റപ്പെടുത്തുമൊന്നും വേണ്ട, എന്തായാലും എനിക്ക് ചീത്ത സ്വഭാവമൊന്നുമില്ല, പിന്നെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി ഉള്ള കാര്യം പറയും, അതത്ര വലിയ തെറ്റാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ ഓരോന്ന് പറയുക. അത് കേട്ടത് നവ്യ ഇങ്ങനെ ജലജയെ തുറിച്ചു നോക്കുക. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, നമ്മുടെ ജലജ ഓരോരോ കുത്തുവാക്കുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അനന്തപുരിയിൽ ചന്തുമോളുള്ള കാര്യം എങ്ങനെയെങ്കിലും കനകയെ അറിയിക്കണം എന്ന് നയനയോട് ദേവയാനിയും പറയണില്ലെങ്കിൽ ജലജയുടെ ഭീഷണി തുടരും. ഇത്രയും നാളും അഭിയെ ആദർശിനെ ഭീഷണിപ്പെടുത്തിയതുപോലെ ജലജ ഇപ്പോൾ നമ്മുടെ കനകയെയും നയനയൊക്കെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയിരിക്കുകയാണ്. ഇനി എന്ത് സംഭവിക്കുമെന്നറിയാൻ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.